ഒരുവൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ എന്തായാലും നല്ലൊരു ദിവസം എല്ലാവർക്കും ഞാൻ ആശംസകൾ നൽകുന്നു. അതുപോലെ തന്നെ അപ്പൊ എന്തായാലും നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേട്ടനാണ്. നമ്മുടെ ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തു വന്നിരുന്ന ഒരു ചേട്ടനാണ്. ഇപ്പൊ എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നില്ല. അപ്പൊ എന്തായാലും ആ ചേട്ടനെ പറ്റി പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് മെലഡി സോങ്ങുകളൊക്കെ പാടാൻ അതി വിദഗ്ധനാണ്. അത് ഞാൻ വെറുതെ തള്ളി പറയണതല്ല. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് മുന്നിലേക്ക് ആ ചേട്ടനെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തും. അപ്പൊ ആ ചേട്ടൻ പരിചയപ്പെടുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് വെറുതെ ആണോ, അത് എന്തെങ്കിലും കാര്യമുണ്ടോ, വീണ്ടും കേൾക്കാൻ തോന്നുന്നു. അപ്പൊ എന്തായാലും ആ ചേട്ടനെ ഒന്ന് വിളിച്ചാലോ. ആ ചേട്ടന്റെ പേര് നിവിൻ എന്നാണ്. അപ്പൊ ഞാൻ ചേട്ടനെ വിളിക്കാം. നിവിൻ ചേട്ടാ ഒന്ന് വന്നേട്ടാ. നമസ്കാരം, സുഖം തന്നെയല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ നിവിൻ ചേട്ടൻ. എന്നാലും ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒന്നും കൂടെ കണ്ടുമുട്ടാനും കിട്ടിയ ഒരു അവസരം, വളരെ സന്തോഷം. അപ്പൊ എന്തായാലും ചേട്ടന്റെ രണ്ട് പാട്ടിലെ ഒരു പാട്ടിലേക്ക് ഒന്ന് പോയാലോ? ചേട്ടാ ഒന്ന് പാടിയേ.
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കുതിയില്ലേ, കാറ്റിൻ മൺവിളക്കുതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കുതിയില്ലേ, കാറ്റിൻ മൺവിളക്കുതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ.
എന്തായാലും വളരെ സന്തോഷം. കാരണം വെച്ചാലേ ചേട്ടൻ ഇങ്ങനെ പാട്ട് പാടുമ്പോ തന്നെ നമ്മള് പണ്ട് നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ ഇരിക്കുമ്പോ നമ്മുടെ അറിയാല്ല, നമ്മള് ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ച് പാട്ടുകളൊക്കെ നമുക്ക് പാടിത്തരാറുണ്ട്.
അതെ.
ആ പാട്ടിന്റെ ഒരു പഴയ ഒരു ഓർമ്മകളിലേക്ക് എന്തായാലും പോകാൻ പറ്റി. എന്തായാലും വളരെ അധികം സന്തോഷം. ഇനി എന്തായാലും നമുക്ക് കണ്ടുമുട്ടണം. ചേട്ടന്റെ പുതിയ പുതിയ പാട്ടുകളായിട്ട് ഞാൻ ഇടയ്ക്ക് ഞാൻ ചേട്ടനെ കൊണ്ടുവരും. അപ്പൊ എന്തായാലും നമ്മുടെ സപ്പോർട്ട് ചെയ്യണം എന്നെയും അതുപോലെ നിവിൻ ചേട്ടനും. ചെറുതായിട്ട് ഗാനമേളകളൊക്കെ പാടുന്ന ചേട്ടനാണ്. എന്നാലും ചേട്ടനെ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ എൻ്റെ ഒരു ചാനലും ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.